അപ്പൊ എന്റെ ഒരു സുഹൃത്ത് സിംഗ് എന്ന് പറഞ്ഞൊരു നടൻ എന്ന സിനിമയിൽ കപിൽ ആയി അഭിനയിച്ചു അപ്പൊ അതിലൊരു ഇമിറ്റേഷൻ വളരെ ആവശ്യമാണ് കാരണം കപിൽ ദേവ് എന്ന് പറയുന്ന ലെജൻഡറി ക്രിക്കറ്ററിനെല്ലാവർക്കും അറിയാം അദ്ദേഹം എങ്ങനെയാണ് ബോൾ ചെയ്തിരുന്നത് എങ്ങനെയാണ് ബാറ്റ് ചെയ്തിരുന്നത് അദ്ദേഹം എങ്ങനെ സംസാരിച്ചിരുന്ന എല്ലാവർക്കും അറിയാം അപ്പൊ അപ്പൊ നമ്മളൊരു ഇമിറ്റേഷൻ്റെ ലെയർ വളരെ ആവശ്യമാണ് രൺവീർ കപിൽ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ച് ഒന്ന് രണ്ടു മാസത്തോളം കബീറും സോറി രൺവീറും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കണ്ട് പഠിച്ച് അങ്ങനെ ഇമ്പൈബ് ചെയ്തെടുത്ത ഒരു ഓൾമോസ്റ്റ് ഒരു ഇമിറ്റേഷൻ സ്ലാഷ് പെർഫോമൻസ് ആണ് ആ സിനിമയിൽ രൺബീർ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോൾ രൺബീർ കപൂർ സഞ്ജു എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴും സഞ്ജയ് ദർസണാലിറ്റി അദ്ദേഹത്തിന്റെ ഗേറ്റ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ അടുത്ത് നിന്ന് കണ്ട് ഒരു ഇമിറ്റേഷൻ ആണ് അത് ആവശ്യമാണ് ആ പെർഫോമൻസിന് ഇപ്പൊ നജീബിക്ക എന്ന് പറയുന്ന വ്യക്തി ഷുക്കൂർ അത് നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ള അല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഇമിറ്റേഷന്റെ ഒരു ലെയർ ഈ പെർഫോമൻസിൽ ആവശ്യമില്ല എന്നുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ബ്ലസ് ചേട്ടനും ഞാനും ചേർന്നെടുത്തൊരു തീരുമാനമാണ് അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടായതിൽ പിന്നെ ആസ് എൻ ആക്ടർ എന്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബ്ലസ് ചേട്ടൻ തിരക്കഥയിൽ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ് ബ്ലസ് നജീബും യഥാർത്ഥ നജീബും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഒരുപാട് സമാനതകളും ഉണ്ട് പക്ഷേ എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ട് ബ്ലസ് ചേട്ടന്റെ നജീബും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് അനജീവൻ തമ്മിൽ ചേട്ടനീവം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നജീബും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട് നജീബും യഥാർത്ഥ നജീബും തമ്മിൽ വ്യത്യാസമുണ്ട് അപ്പൊ ഇത് ഓരോ ജനറേഷൻ ഓഫ് ട്രാൻസ്ഫറൻസിലും നജീബ് ഇങ്ങനെ ഇവോൾവ് ആയി ഇവോൾവ് ആയി അപ്പൊ ഞാൻ ഏത് നജീബനാണ് സൃഷ്ടിക്കേണ്ടത് ചോദിച്ചാൽ നജീവനാണ് ഞാൻ ശരിക്കും സൃഷ്ടിക്കേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു അദ്ദേഹം പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ അനുഭവങ്ങളെ കുറിച്ചാണ് അദ്ദേഹം ഒരു അനുഭവത്തിൽ കൂടെ കടന്നുപോയപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അതെല്ലാം എക്സ്ട്രീംലി വെൽ ഡോക്യുമെന്റഡ് ആണ് ബെന്നിച്ചേട്ടൻ്റെ കയ്യിലും ബ്ലസേട്ടിൻ്റെ കയ്യിലും ബെന്നു ചേട്ടൻ ആഡ് ചെയ്തെന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് ൻ ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അജീവിനെ കുറിച്ച് ബ്ലസ് ചാട്ടൻ ഇമാജിനേഷനിലും ഉണ്ട് അതെല്ലാം എനിക്കും പകർന്നു തന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതൊരു അത്തരമൊരു തീരുമാനം എടുത്തത് ഞാൻ ഇപ്പോൾ ജെ സി ഡാനലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ഞാൻ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ള ഒരു നടനാണ് ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ കുറിച്ചൊന്നും നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു ദൗത്യം ആയിരുന്നില്ല എൻ്റെത് അത് തന്നെയായിരുന്നു ഈ സിനിമയിലും ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടു പഠിച്ച് റീക്രിയേറ്റ് ചെയ്യാ എന്നുള്ളതായിരുന്നില്ല